അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി തിരികെ എത്തിക്കണമെന്ന ഉത്തരവിന് എതിരായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുനഃപരിശോധനാ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പിടിച്ചെടുത്ത രേഖകളും പരിശോധിക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളി ഉരുക്കിയതിനാൽ തിരികെ എത്തിക്കാനാകില്ല എന്ന നിലപാടിലാണ് ദേവസ്വം ബോർഡ്.
ശബരിമല ശ്രീകോവിലിനു ചുറ്റും സ്വർണം പൂശിയതിന്റെ അടക്കം പിടിച്ചെടുത്ത രേഖകൾ പരിശോധിച്ചതിനു ശേഷമേ സ്വർണ്ണപ്പാളി തിരികെ എത്തിക്കണമെന്ന ഉത്തരവിൽ ഭേദഗതി വരുത്തുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കൂവെന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിലപാട്. ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അതേപടി തിരികെ കൊണ്ടുവരാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. എന്നാൽ സ്വർണ്ണപ്പാളികൾ ഉരുക്കി അറ്റകുറ്റപ്പണി തുടങ്ങിയ സാഹചര്യത്തിൽ അതേപടി തിരികെ എത്തിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുള്ളത്. ഭക്തർ നാണയത്തുട്ടുകളെറിഞ്ഞ് സ്വർണ്ണപ്പാളികൾക്ക് കേടുപാടുകൾ പറ്റിയിരുന്നുവെന്നും ബോർഡ് വ്യക്തമാക്കിയിരുന്നു. മുഴുവൻ രേഖകളും ഹൈക്കോടതി ഇന്ന് പരിശോധിക്കും. ദ്വാരപാലക സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിയുടെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ് എന്നിവരെ കക്ഷി ചേർത്ത സാഹചര്യത്തിൽ ഇവരുടെ മറുപടിയും ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടേക്കും. ജനം, കൊച്ചി.